ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi പുത്തൻ എപ്പിസോഡില് കഥകളൊക്കെ ആകപ്പാടെ മാറി മറിയുകയാണ് കൂട്ടുകാർ. നമ്മളിലൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കണ്ണൻ ഒരിക്കലും നമ്മുടെ ലക്ഷ്മിയെ, നമ്മുടെ സ്വന്തം മഹിയെ അവിശ്വസിക്കില്ല എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അതും തിരുത്തപ്പെടുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ mahalakshmiയെ വിളിച്ചിട്ട് കിട്ടുന്നതേ ഇല്ല. mahalakshmiയുടെ ഫോൺ സ്വിച്ച് ഓഫ്. പിന്നെ ഓൺ ചെയ്ത് നോക്കുമ്പോൾ 7 മിസ്ഡ് കോൾ കണ്ണന്റെ കാണുന്നുണ്ട്. mahalakshmi തിരിച്ചു വിളിക്കുമ്പോൾ നമ്മുടെ കണ്ണന്റെ ഫോൺ ഓഫായി കിടക്കുന്നു. അങ്ങനെ അകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദുർഗയും കരുണയും നമ്മുടെ ഉണ്ണിയും അനിയത്തിയും എല്ലാവരും ആഘോഷം അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞു. ആ ഇത്ര നേരമായിട്ടും വന്നില്ലല്ലോ, ഇനി അവൾ ഉറപ്പായിട്ടും സാഗറിന്റെ കൂടെ പോയി കാണും. അപ്പൊ നമ്മുടെ ദുർഗയും കരുണയാണെങ്കിലും നമ്മുടെ പൂജാമുറിയിൽ കയറി നമ്മുടെ mahalakshmiയുടെ സ്വന്തം അയ്യപ്പനോട് തന്നെ പറയുക, അയ്യപ്പ അവളും സാഗറും കൂടി ഒളിച്ചോടിയിട്ടുണ്ടാവണേ അയ്യപ്പ, അയ്യപ്പന് ശക്തിയുള്ളതാണല്ലോ, അയ്യപ്പൻ തന്നെ അതിനൊക്കെ കനിയണേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണയും ദുർഗാമ്മയും ഒരു പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുന്നു. അപ്പുറത്താണെങ്കിലും നമ്മുടെ കണ്ണന്റെ അനിയത്തി നമുക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷം ഇപ്പൊ തുടങ്ങിയാലോ, ആ മരമണ്ടൻ കണ്ണച്ചേട്ടൻ ഇപ്പൊ എന്തൊക്കെ ചെയ്യുന്നാവോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഇങ്ങനെ ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ട് അപ്പത്തെ പ്രതാപനും നമ്മുടെ മുത്തശ്ശിയും അവരും ഭയങ്കര ആഘോഷത്തിന്റെ ആ ഒരു സന്തോഷ തിമിർപ്പിൽ ഇങ്ങനെ നിൽക്കുക. ആ മഹ്യ നിന്റെ മാള് പോയിടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മോഹിനിയോട് പറയുന്നുണ്ട്. ശേഷം അവര് തമ്മിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അവള് സാഗറിനൊപ്പം പോയി, ഇനി ഒരു രക്ഷയില്ല, ഇനി അവളൊരു കുഞ്ഞിനെ സാഗറിന്റെ ഒരു കുഞ്ഞിനെയും കൊണ്ടായിരിക്കും തിരികെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് അവര് ഭയങ്കര സന്തോഷം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മേഘനാഥനും ഈ വിവരം അറിഞ്ഞപ്പോൾ പലതും ഇങ്ങനെ പ്ലാൻ ചെയ്യുവാട്ടോ. അവള് സാഗറിനൊപ്പം കൊണ്ടുപോയി, സാഗർ അവളെ കൊത്തിക്കൊണ്ട് പോയടാ, കുറച്ച് കഴിയുമ്പോൾ സാഗർ വിളിക്കും, നീ നോക്കിക്കോ, എന്നിട്ട് വേണം അവളുടെ ഒരു അവന്റെ ഒരു കുഞ്ഞിനെയൊക്കെ അവള് ഗർഭം ധരിച്ചിരിക്കുമ്പോ വേണം എനിക്ക് അവളുടെ മുന്നിലേക്കൊന്ന് പോകാൻ, എന്നിട്ട് നീ തപ്പി നടക്കുന്ന അമ്മാവിന്റെ മോൻ ഞാൻ തന്നെയാണെന്ന് അവളുടെ മുഖത്ത് നോക്കി ഞാൻ പറയോടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥനും കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കുവാട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പാവം കണ്ണൻ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ കണ്ണന് ഭയങ്കര സങ്കടം. mahalakshmiയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി കിടക്കുന്നു, വിളിച്ചിട്ടാണെങ്കിൽ എടുത്തൂല്ല. അപ്പൊ നമ്മുടെ mahalakshmi എവിടെ പോയി? നമ്മുടെ വീട്ടുകാരാണെങ്കിൽ നമ്മുടെ കണ്ണന്റെ ഉള്ളിൽ ഇങ്ങനെ വിഷം ഇങ്ങനെ കുത്തി കുത്തി നടക്കും. അപ്പൊ നമ്മുടെ കണ്ണന് ഇല്ലാത്ത സംശയവും കൂടി ഇപ്പൊ ഉണ്ടായി വന്നിരിക്കുവാണ് നമ്മുടെ കണ്ണൻ കേട്ടോ. ഒടുവില് നമ്മുടെ വീട്ടുകാരൊക്കെ കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുക. ഓ ഇനി mahalakshmi വരില്ലായിരിക്കും, ഇത്ര നേരമായില്ലേ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ mahalakshmi കാറിൽ വന്നിറങ്ങുന്നത് കേട്ടോ. അപ്പൊ mahalakshmi കാണുമ്പോ തന്നെ നമ്മുടെ വീട്ടുകാരുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. എന്നാലും ചോദ്യം ചെയ്യാൻ മുന്നോട്ട് പോകുന്നുണ്ട്. നീ ഇത്ര നേരം എവിടെയായിരുന്നു, ആരുടെ പഴിഞ്ഞാടി നടക്കുകയായിരുന്നു, നിന്റെ ഒപ്പം സാഗറായിരുന്നോ കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ mahalakshmi നമ്മുടെ ദുർഗാമ്മയോടും കരുണയോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ തോമസ് വൈദ്യരുടെ അടുത്ത് പോയതാണ്, ഞാൻ എന്റെ ഫോൺ ഓഫായി പോയി, അതാണ് വിളിച്ചിട്ട് കിട്ടാതിരുന്നത്, ഞാൻ സാഗറിനൊപ്പം ഒന്നും പോയതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദുർഗാമ്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നീ പറയുന്നൊന്നും വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ചിലപ്പോ നിന്റെ ഭർത്താവ് കണ്ണൻ വിശ്വസിക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, എനിക്ക് അദ്ദേഹം മാത്രം വിശ്വസിച്ചാൽ മതി, നിങ്ങൾ വിശ്വസിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ mahalakshmi കുറച്ച് അഹങ്കാരത്തോടു കൂടി തന്നെയാണ് നമ്മുടെ കണ്ണന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ കണ്ണനാണെങ്കിൽ അവിടെ കട്ട കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക.
എന്നിട്ട് നമ്മുടെ mahalakshmi കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എന്റെ ഭാര്യയെ ഞാൻ ഏത് നിമിഷം വിളിക്കുമ്പോഴും എടുക്കാൻ തയ്യാറായിട്ട് വേണം ഇരിക്കാൻ, ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കരുത്, ഇതെന്റെ ഒരു അവസാന മുന്നറിയിപ്പാണ് മഹി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിലായിട്ട് നമ്മൾ mahalakshmiയോട് സംസാരിക്കുന്നത്. അപ്പൊ mahalakshmi എവിടെയായിരുന്നു എന്നുള്ളൊരു കാര്യം പറയാനിങ്ങനെ പോകുമ്പോൾ എനിക്കിനി ഒന്നും കേൾക്കണ്ട, ഒരു ന്യായീകരണം എനിക്ക് ആവശ്യമില്ല, ഇത് ചെയ്തത്രോളം മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കണ്ണനും നമ്മുടെ mahalakshmi എവിടെയായിരുന്നു എന്ന് പറയാൻ പോലും അനുവദിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmiക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi ഒരു ഡയലോഗ് അടിച്ചിട്ട് നമ്മുടെ കണ്ണൻ ആ മുറിയിൽ നിന്നും തന്നെ ഇറങ്ങി പോവുക കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi ഈ ഒരു മരുന്നൊക്കെ പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന ദൃശ്യങ്ങൾ തന്നെ കേട്ടോ കൂട്ടുകാരെ ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. ഭയങ്കര കഷ്ടം തന്നെയല്ലേ നമ്മുടെ mahalakshmi ഒന്ന് പറയാൻ പോയിട്ട് അത് കേൾക്കാനുള്ള മനസ്സ് പോലും നമ്മുടെ കണ്ണൻ കാണിച്ചില്ല എന്നുള്ളത് ഭയങ്കര ഒരു ആശ്ചര്യം തന്നെയുള്ള ഒരു കാര്യം തന്നെയാട്ടോ. നമ്മുടെ കണ്ണന്റെ ഉള്ളിലും നമ്മുടെ mahalakshmiയോടുള്ള ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടു അല്ലേ കൂട്ടുകാരെ. ഇപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ കണ്ണന്റെ ഈ മാറ്റം നമ്മുടെ mahalakshmiക്ക് അംഗീകരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു വലിയ ചോദ്യം ചിഹ്നം തന്നെയാണ് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.